അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, എൻ്റെ പുറകിൽ കാണുന്ന ഈ വീട് ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. മണ്ണാർക്കാട് നിന്ന് ചെർപ്പളശ്ശേരിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ തോട്ടര ടൗണിലാണ്. ടൗണിന്റെ സെക്കൻഡ് ഫ്ലോട്ടാണ്. പതിമൂന്ന് സെന്റ് സ്ഥലം. അതുപോലെ തന്നെ നമുക്ക് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം, എല്ലാ സൗകര്യത്തോടു കൂടിയത്, ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. നല്ല V I P area. Main റോഡിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രം മാറിയിട്ട് എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, അതിവിശാലമായ മിറ്റം, ഇതെല്ലാം കൂടെ നമുക്ക് വരുന്നത് ആകെ വരുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിൾ കൂടിയാണ്. വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ മാത്രമല്ല, നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കടക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് മണ്ണാർക്കാട് നിന്ന് നമ്മുടെ ചെർപ്പളശ്ശേരിക്ക് അല്ലെങ്കിൽ ഒറ്റപ്പാലത്തേക്ക് വരുന്ന റോഡ്. തോട്ടര തോട്ടര അങ്ങാടിയാണിത്. അങ്ങാടി പറഞ്ഞാൽ ചെറിയ നല്ലൊരു സിറ്റിയാണ്. മാത്രമല്ല അതിന്റെ തൊട്ട ബാക്കിൽ സ്കൂള്, പള്ളി, മദ്രസ എല്ലാം ഉണ്ട് ഇവിടെ കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഇതിന്റെ തൊട്ട ബാക്കിൽ ഈ റോഡിന്റെ ഒരു ഫ്ലോട്ട് കഴിഞ്ഞ് തൊട്ട ഫ്ലോട്ടാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. വെറും അമ്പത് മീറ്റർ മാത്രമാണ്. ഇതാ ഇവിടെ നമുക്ക് മസ്ജിദ് കാണാം ചെറിയതായിട്ട്. അതേമാതിരി പൂക്കുഞ്ഞിക്കോയ തങ്ങൾ മക്കാമ് കാണാം, കണ്ടില്ലേ? ഇതാ ഇവിടെ ഇതിന്റെ പുറമെ ഇതാ ഈ ബിൽഡിങ്ങിന്റെ അരികിൽ കൂടെ ഈ ബിൽഡിങ്ങിന്റെ അരികിൽ കൂടെയാണ് നമുക്കിന്ന് പോകേണ്ടത്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ ഈ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റാ കാണുന്ന വീടാണ് കേട്ടോ. ഈ പ്ലോട്ടിന്റെ നേരെ ബാക്കിൽ രണ്ട് നില കാണുന്നില്ല നിങ്ങൾക്ക്? നോക്കിയൊക്കെ ഇവിടെ റോഡിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് കാണാം. വെറും അമ്പത് മീറ്റർ ദൂരാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തോട്ടര അങ്ങാടി എന്ന് പറയുന്ന സ്ഥലം അല്ലേ? അപ്പൊ ഇതാണ് മണ്ണാർക്കാട് നിന്ന് വരുന്ന ബസ്. കണ്ടില്ലേ ഹബീബിങ്ങളെ? ഇത് ഇത് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട് ഒറ്റപ്പാലത്ത്, ഒറ്റപ്പാലത്തേക്കുള്ള ബസ് റൂട്ടാണ്. അപ്പൊ ഈ ബസ് റൂട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വീട് കണ്ടില്ലേ? അപ്പൊ അതൊന്ന് കാണാം നമുക്ക്. മൂന്നാമത്തെ വീടായിട്ടാണ് ഇങ്ങനെ വളഞ്ഞു പോകുമ്പോൾ വരിക. നേരെ മറിച്ച് മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ നേരെ ബാക്കിൽ ഒരു വീടിന്റെ നേരെ ബാക്കിൽ ഈ റോഡിന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ കറക്റ്റ് അമ്പത് മീറ്റർ. പക്ഷെ അതൊന്ന് കണ്ടിട്ട് പോലും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, അതാണ് മെയിൻ റോഡ് അല്ലേ? മെയിൻ റോഡ് നേരെ ഇറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മൂന്ന് വീടുണ്ട് കഴിഞ്ഞാൽ നമ്മുടെ വീടായി ഈ റോഡിൽ വരുമ്പോൾ. അതല്ല നിങ്ങൾ മെയിൻ റോഡ് നോക്കിയാലാണല്ലോ നോക്കിയാൽ കാണുന്ന വീടും. അപ്പൊ അത്ര മാറ്റമേ ഉള്ളൂ. എന്താ നല്ല അടിപൊളി വീടുകൾ, നല്ല സൈറ്റുകൾ, നല്ല വി ഐ പി ഏരിയ, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായത്. വാഹനം വരാനാണെങ്കിൽ നല്ല അധികം കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല റോഡ് കണ്ടോ. ഈ റോഡിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വീടിന്റെ തൊട്ട വീട്, ഈ വീടിന്റെ തൊട്ട വീടാണ് കേട്ടോ. നമ്മുടെ വീടിന് മതിൽ കെട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് കെട്ടണം. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള കച്ചവടം ദാ ഇവിടുന്ന് തുടങ്ങും. ഈ മതിലിന്റെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ദാ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സ്ഥലം വരികയാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട് കണ്ടില്ലേ? ഇതാ ഇവിടെ മതിലും കയറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി. ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടാ ഈ റോഡൊക്കെ.
ഇതാണ് നമ്മുടെ വീട് ഈ കാണുന്നത്. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം കണ്ടോ, ഇത് വരണ്ട് നമുക്ക് ഫ്രണ്ടേജ്. മാത്രമല്ല നല്ലൊരു ഓപ്പൺ കിണർ കണ്ടോ, ഈ മതിലിൻ്റെ ഇത് വരെ ഇതാണ് നമ്മുടെ ബൗണ്ടറി. അപ്പം നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട്. ഒരു വീടും കൂടി വേണമെങ്കിൽ മുന്നിൽ വെക്കാം, അത്രയ്ക്ക് സ്ഥലം മുന്നിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിലോ നല്ലൊരു മിറ്റം, മിറ്റം എന്ന് പറഞ്ഞാൽ നല്ല പൂന്തോട്ടമൊക്കെ ആക്കിയിട്ട് നല്ല സൈറ്റിലൊരു മിറ്റം ചെയ്യാം. അപ്പം നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ കൊണ്ട് പ്രവേശിക്കുകയാണ് അല്ലേ. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായ മിറ്റം, അതിഗംഭീരമായിട്ട്. അതുപോലെ തന്നെ നല്ല ഓപ്പൺ കിണർ, യഥേഷ്ടം വെള്ളമുള്ള ഏരിയ ഇതുണ്ടോ. ഇവിടെ ഇപ്പം മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേനൽക്കാലമാണെന്ന് ഭയങ്കര ചൂടാണ് കേട്ടോ. മെയ് മാസമാണ്, ഭയങ്കര ചൂട്, മഴ പെയ്യാത്ത കാലം. ആ സമയത്ത് പോലും വെള്ളം ഇതിൽ നിൽക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ. അപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, ധൈര്യമായിട്ട് മേടിക്കാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആകെ വേണ്ടത് വെള്ളമാണ്. അത് ഈ മെയ് മാസത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ, മഴ പെയ്യാത്ത സമയത്ത് ഇത്രയും വേനൽക്കാലത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഏത് സമയത്തും വെള്ളം ഇതിലുണ്ടാവും എന്നുള്ളത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്കുള്ള തേങ്ങ കിട്ടും. ഒരു തെങ്ങ് ഇവിടെ കാണുന്നു കേട്ടോ, അത് നല്ല കായ്ഫലുള്ള കണ്ടോ. അതുപോലെ തന്നെ സൈഡിൽ കൂടെ മതിലുണ്ട്, ബാക്കിൽ വീടുണ്ട് കണ്ടില്ലേ, കണ്ടില്ലേ ഹബീബി നിങ്ങൾ. ഇതാ സൈഡിൽ ബാക്കിൽ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ചെറിയൊരു പണി എന്നുള്ളതെന്നറിയോ, നമ്മുടെ അലക്കല്ലൊക്കെ ഉണ്ട് കേട്ടോ, അലക്കുകല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്, പൈപ്പുണ്ട്. ഇതാ ഇവിടെയും മതിലുണ്ട്. ഇവിടെ കണ്ടോ നമ്മുടെ ബൗണ്ടറി തിരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു പണി പറഞ്ഞതാ, ഈ ഭാഗം ഒന്ന് തേക്കാണ്ട്. നല്ല വെട്ടുകല്ല് കൊണ്ട് പടുത്ത് കയറ്റിയ വീടാണ് കേട്ടോ. ഇവിടെയാണ് കുറച്ച് പണി നമുക്കുള്ളത്. ബാക്കി ഉള്ളിൽ റൂം എന്തൊക്കെയാണ് നമുക്ക് അവസ്ഥകളെ നോക്കാം. അപ്പൊ ഇവിടെ ഒരു അല്പം പണി വെട്ടുകല്ലിന്റെ തേപ്പ് ബാക്കിയുണ്ട്. സമചതുരമായിട്ടാണ് സ്ഥലം. ബാക്കിലേക്കും അത്യാവശ്യം സ്ഥലമുണ്ട് അല്ലേ, ബാക്കിലേക്കും അത്യാവശ്യം സ്ഥലമുണ്ട്. നല്ല അടിച്ചാപ്പൊളി വീട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഈ പടിയാണ് ബാക്കി ഇവിടെ കാണുന്നത്. ബാക്കിൽ ഒരു അഞ്ചോ ആറോ ചാക്ക് സിമെന്റിന്റെ പണി ഇവിടെ കാണുന്നുണ്ട്. അതിന്റെ പുറമെ നമുക്ക് ഇതാ ഇവിടെയൊക്കെ തേപ്പ് കഴിഞ്ഞാണ് ഈ ഭാഗത്തൊക്കെ അല്ലേ. ആ മോൾ ഭാഗത്തൊന്ന് കാണിച്ചു കൊടുത്താ ഇവിടുന്ന് നല്ല സൂപ്പർ വീടല്ലേ മാണിക്ക കല്ലുള്ളത് കണ്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട് വീട്. രണ്ട് നില വീടാണ്. പൈപ്പ് കണക്ഷൻ, വെള്ളം സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. കാണങ്ങൾ ഇവിടെ നമുക്ക് വാഴ മുരിങ്ങ ഒക്കെ ഉണ്ട് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളേ കണ്ടോ. നല്ല മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ മൈലാഞ്ചി ഉണ്ട്, മൈലാഞ്ചി കൊമ്പ് കാണാണ്ട്.
അങ്ങനെ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിൽ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് കാണാം. ഇപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, നമുക്ക് വിശാലമായ മിറ്റം കണ്ടില്ലേ? ആ മിറ്റത്ത് നിന്ന് ഇങ്ങനെ നേരെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിച്ചാപ്പൊളി സിറ്റ് ഔട്ട്, എട്ട് പത്ത് പേർക്ക് ഇരിക്കാം. നല്ല ടൈൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയിൽ തന്നെയാണ്. നല്ല അതിഗംഭീരമായ രണ്ട് നില വീടാണ്. ഇതിന്റെ വില ഞാൻ പറഞ്ഞില്ലേ, വളരെ കുറ കുറവാണ്. വളരെ കുറവ് പറഞ്ഞാൽ വളരെ കുറവാണ്. ഈ വിലക്ക് ആർക്കും മേടിക്കാം കേട്ടോ. അർജന്റ് വിൽപ്പനയാണ്. ഇതാ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ സിറ്റ് ഔട്ടൊക്കെ കാണിച്ചു കൊടുത്താൽ ടൈൽസ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. മുകൾ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, വളരെ വ്യക്തമാക്കി കാണിച്ചു കൊടുക്ക്. കാരണം നമ്മുടെ ചാനൽ കണ്ടുവരുന്നവർ അത് കണ്ടില്ല ഇത് കണ്ടില്ല ഒന്നും പറയരുത്. എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കണം. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ സിറ്റിംഗ് ഹാളാണ് കേട്ടോ. ഇവിടെ നമുക്ക് ടൈൽസിന്റെ ബാക്കി വർക്ക് ഉണ്ട്. ഇപ്പൊ സാധാ ഒരു ഇതിട്ടിരിക്കുകയാണ്, ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പൊ ടൈൽസിന്റെ ഭാഗത്ത് ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ കണ്ടോ മേലേക്കൊക്കെ നോക്കി നല്ല ഭംഗിയല്ലേ കാണാൻ. അതുപോലെ തന്നെ ഇവിടെ ഒരു ആർച്ച് മോഡൽ സിറ്റിംഗ് ഹാളിന്ന് ഡൈനിങ് ഹാളും വലിയൊരു ഹാളാണ്. ഡൈനിങ് ഹാൾ പറഞ്ഞാൽ പോലെ വലിയൊരു ഹാളാണ്. ഈ ആർച്ചൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല കണ്ടോ അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയൊരു ഹാള് കണ്ടോ. വലിയൊരു ഹാള് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. മാത്രമല്ല ഒരു പൂച്ചക്കുട്ടി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. കുട്ടിയെ നീച്ച കുട്ടിയെ നീച്ച കുട്ടിയെ നീച്ചട കുട്ടിയെ നീച്ചട കുട്ടി. ആ അങ്ങനെ നമുക്ക് അടുത്തത് ഒരു ബെഡ്റൂമിലേക്ക് പോകാം. ഹാള് കണ്ടു കഴിഞ്ഞു. ഇനി ഇതാ മേലേക്ക് നമുക്ക് റൂം ഉണ്ട് കേട്ടോ. മേലേക്ക് ഇതിനെ കയറാം. അതിൻ്റെ മുമ്പേ നമുക്ക് ഇവിടെ റൂമുണ്ട്, ബെഡ്റൂമുണ്ട്. ഇതൊന്ന് കാണാം. ഈ ബെഡ്റൂം കണ്ടില്ലേ നിങ്ങള്? അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള അടിച്ചാപ്പൊളി ബെഡ്റൂമാണ്. നല്ല വിശാലമായ റൂമാണ്, വലിയ റൂമാണ്, നല്ല സൗകര്യങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. അറ്റാച്ച് ബാത്റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുക്കും. നല്ല വലിയ അറ്റാച്ച് കേട്ടോ, യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. ഇനി നമുക്ക് അടുത്തൊരു ബെഡ്റൂമിൽ കൂടെ കിടക്കാം. അവിടെ തന്നെ താഴത്ത് നമുക്ക് രണ്ട് വിശാലമായ വലിയ ബെഡ്റൂമാണ്. ഇനി ഇതാണ് ഒരു ബെഡ്റൂം. ഇതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. നല്ല സൗകര്യത്തോടുള്ളതാണ്. ഇതും അറ്റാച്ച് ആണ്. അപ്പൊ രണ്ട് അറ്റാച്ച് ബാത്റൂം ഉണ്ട് അടിയിൽ കേട്ടോ. അടിയിൽ സാധാ ക്ലോസറ്റാണ് ഈ റൂമിൽ കൊടുത്തിരിക്കുന്നത്. മറ്റത് യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. അപ്പൊ നമുക്ക് ഇനി മുകളിലേക്ക് നോക്കാം. പിന്നെ ലാസ്റ്റ് നമുക്ക് അടുക്കള കാണാം. പോരെ, അടുക്കള താഴെ തന്നെയാണ്. ദാ മുകളിലേക്ക് ഇങ്ങനെ കയറുക, ഇതിലിങ്ങനെ കയറി വരിക. ഇങ്ങനെ കയറി വന്നാൽ ഇവിടെ നമുക്കൊരു റൂമുണ്ട് ഉണ്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. ഇവിടെ കയറി വന്ന ഹാളാണ് കാണുന്നത് കേട്ടോ. വലിയ ഹാള്. ഏഹ് വലിയ ഹാളെന്ന് പറഞ്ഞാൽ വലിയ ഹാൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ആ ബെഡ്റൂം കാണിച്ചു കൊടുത്താ മുകളിൽ കയറിയിട്ട് ഈ റൂം നമുക്ക് ടൈൽസ് ഒക്കെ വർക്ക് കഴിഞ്ഞാട്ടോ. ഈ റൂമിന്റെ ടൈൽസ് വർക്കൊക്കെ കഴിഞ്ഞാണ്. മുകളിൽ നല്ല സെറ്റപ്പുള്ള വലിയ റൂം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് മുകളിൽ ഒരു ഹാളും അതിൻ്റെ പുറമെ വേറൊരു ബെഡ്റൂമും ബാൽക്കണി ഒക്കെ മുകളിലാണ്. ഇങ്ങോട്ട് വരൂ, കാണിച്ചു കൊടുക്കൂ.
ഈ ഹാളൊന്ന് കാണിച്ചു കൊടുത്തോ. നല്ല വലിയ ഹാള് കണ്ടില്ലേ? ദാ ഇവിടെയാണ് ഒരു ബെഡ്റൂം. ഇതാണ് ഒരു ബെഡ്റൂം. ഇത് നമുക്ക് നിലമ്പണി ബാക്കിയുണ്ട് കേട്ടോ. മോൾ ഭാഗത്തൊന്ന് കാണിച്ചു കൊടുക്കും. നിലമ്പണി ബാക്കിയുണ്ട് ഇവിടെ. അപ്പൊ അത് കാണിച്ചു തരാണ്. ഇവിടെ അൽമറ കൂടെ കെട്ടാൻ വേണ്ടി കണ്ടോ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോമൺ ബാത്റൂമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. കോമൺ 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 ബാത്റൂമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇവിടെ ബാൽക്കണി, ഇതാ കണ്ടോ ബാൽക്കണി കണ്ടോ, വിശാലമായ മുറ്റം. ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ കാണാൻ നല്ലതാ. അപ്പൊ വണ്ടികൾ പോകുന്നൊന്ന് കാണിച്ചു കൊടുത്താ റോഡ് കണ്ടോ, അത് ആ വണ്ടികൾ നിൽക്കുന്നതാണ് റോഡ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്ററുകൾ ഇവിടുന്ന് അങ്ങോട്ട്, അത്രയ്ക്കും അടുത്താണ്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇനി ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ കിച്ചണിലേക്ക് കിടക്കുകയാണ്. അവസാനമായിട്ട് നമുക്ക് കാണേണ്ട കിച്ചണാണല്ലോ. കാരണം നമ്മുടെ ആകെയുള്ളതാ ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ടൈൽസൊക്കെ ഇട്ടിട്ടോ, ഇതാ ഈ ഭാഗത്തൊക്കെ ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ തന്നെ സിങ്കൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ വർക്ക് ഏരിയ ഉണ്ട്. അതിന്റെ പുറമെ ഇതിൽ തന്നെ നമുക്ക് സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഇതാ സ്റ്റോർ റൂം കാണിച്ചു കൊടുക്കാം. സ്റ്റോർ റൂം കാണിച്ചു കൊടുക്ക്. ആ സ്റ്റോർ റൂമിൽ കഴിഞ്ഞ് വന്നാൽ നേരെ ഇവിടെ വർക്ക് ഏരിയ. അത് അത്യാവശ്യം വലിപ്പമുള്ള വലിയ വർക്ക് ഏരിയ ആണ്, ചെറുതൊന്നല്ല. അല്ലേ? നമുക്ക് സാധാ അടുപ്പ്, അതിന്റെ പുറമെ സിങ്ക് ഇവിടെ ഉണ്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ ഇതാ കേട്ടോ, ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടേ റാക്കൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല റാക്കൊക്കെ അടിച്ചിട്ടുണ്ട്. അധികം പഴക്കമില്ലാത്ത വീടാണിത്. അത്യാവശ്യം ഇതുകൊണ്ടാണ് അർജന്റായിട്ട് വിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്രില്ലൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഗ്രില്ലൊക്കെ ചെയ്ത് വെച്ചിട്ട് പുറത്തേക്ക് കിടക്കാൻ കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു, എല്ലാ ഭാഗങ്ങളും കണ്ടു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ചെർപ്പളശ്ശേരിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ചെർപ്പളശ്ശേരിന്ന് മണ്ണാർക്കാട്ടേക്ക് വരുമ്പോൾ തോട്ടര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് ബസ് റൂട്ടാണ്, അതേപോലെ പെരിന്തൽമണ്ണയ്ക്ക് ബസ് റൂട്ടാണ്. എല്ലാം തോട്ടര അങ്ങാടിയിലാണ്, ബസ് റൂട്ടാണ്. ശരി ശരിയായ ടൗണിലാണ് ഈ വീട്. ടൗണിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. ടൗണിൽ സെക്ക ഒരു പ്ലോട്ടിന് നമുക്ക് ആറര ഏഴ് ലക്ഷം രൂപ വിലയുള്ള സ്ഥലത്താണ് നമുക്ക് പതിമൂന്ന് സെന്റ് സ്ഥലവും ഈ വീടും കിട്ടാൻ പോകുന്നത് വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക്. കാരണം ഫസ്റ്റ് പ്ലോട്ട് കൊടുക്കുന്നത് ഇവിടെ ഏഴ് ലക്ഷം രൂപയാണ് ഒരു സെന്റിന്റെ വില. ഇത് സെക്കൻഡ് പ്ലോട്ടാണ്. അപ്പൊ നിങ്ങൾ വിലയും കാര്യങ്ങളും, ഇത് അർജന്റ് വിൽപ്പന ആയതുകൊണ്ടാണ് വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക്. ഓപ്പൺ കിണർ, ഏത് കാലത്തും വെള്ളം കിട്ടുന്നത്. പള്ളി തൊട്ടടുത്ത്, മദ്രസ തൊട്ടടുത്ത്, സ്കൂൾ തൊട്ടടുത്ത്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണപുരം സ്കൂൾ ഇവിടെ അടുത്താണ്, കോട്ടപ്പുറം സ്കൂൾ ഇവിടെ അടുത്താണ്, തോട്ടര സ്കൂൾ ഇതിൻ്റെ മുമ്പിലാണ്.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, എല്ലാ വിഭാഗങ്ങളും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, പതിമൂന്ന് സെന്റ് സ്ഥലമുണ്ട്. വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ മുതൽ കിട്ടാൻ പോകുന്നത്. ഇത് വാങ്ങുന്നവന് ലാഭം തന്നെയാണ്, യാതൊരു സംശയമില്ല. നാൽപ്പത്തഞ്ചിൽ കുറയില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ നാൽപ്പത്തഞ്ചിൽ നമ്മൾ വീണ്ടും കമ്മിയാക്കിയിട്ട് അമ്പതൊക്കെ പറഞ്ഞാണ് കമ്മിയാക്കി കമ്മിയാക്കി നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. അപ്പോൾ ഓണറോട് നേരിട്ട് സംസാരിക്കാൻ നമുക്ക് കിട്ടേണ്ടത് ഒരേ ഒരു ശതമാനം കമ്മീഷൻ മാത്രമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസികൾക്ക് സുഹൃത്തുക്കൾക്കും ഒക്കെ ഇത് ഉപകരിക്കാം. അതുകൊണ്ട് കാണുന്നവർ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യണം നമ്മുടെ ചാനലിൽ നിന്ന്. മാത്രമല്ല ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഒന്ന് സബ്സ്ക്രൈബർ ആവാത്തവരൊന്നാകുക. അങ്ങനെ ചെറുതും വലുതുമായ വീടുകൾ ഒട്ടനവധി നമ്മുടെ ചാനലിൽ വിറ്റതും വിൽക്കാത്തതുമായിട്ട് ഒരുപാട് വീടുകളുണ്ട്. ഇനിയും ഒരുപാട് പോസ്റ്റുകൾ നമ്മുടെ ചാനലിൽ വരാണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ എൻ്റെ ഹബീബികൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാം.